ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു. ഇവയിൽ വലുതോ സ്നേഹം തന്നെ. ദൈവമേ സ്തോത്രം. കർത്താവെ, പ്രഭാതത്തിൽ എണീക്കുക നിൽക്കുന്ന നല്ല വചനത്തിന് നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം. എല്ലാവരെയും സ്നേഹിപ്പാനും ഹല്ലേലൂയ സ്തോത്രം കരുതുവാനുമുള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. നീ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത് മറ്റുള്ളവരെ സ്നേഹിപ്പാനാണല്ലോ കർത്താവെ. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന കർത്താവ് വചനത്തിൽ കൂടെ നീ ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ. നീ എപ്പോഴും ആഗ്രഹിക്കുന്ന കർത്താവെ, എല്ലാവരും സ്നേഹത്തിലും ഐക്യത്തിലും സമാധാനത്തിലും ജീവിക്കുവാനാണല്ലോ കർത്താവെ. ദൈവമേ ഹല്ലേലൂയ. അടിയങ്ങൾ മുഖാന്തരം ആരുടെയും സമാധാനം നഷ്ടപ്പെട്ടു പോകാൻ സ്വർഗം സമ്മതിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാവരെയും സ്നേഹിപ്പാൻ, കരുതുവാൻ ഹല്ലേലൂയ നല്ല ഹൃദയത്തോടെ കർത്താവ് അവരെ സ്വീകരിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ടിരിക്കുക. സ്തോത്രം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.